നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മീനൻ രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ 2025 നവംബർ മാസഫലമാണ് ഇത്. മീനൻ രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്കായി 2025 നവംബർ മാസത്തെ ഗ്രഹസ്ഥിതിയും അതിൻ്റെ ഫലങ്ങളും സംബന്ധിച്ച് വിശദമായ ജ്യോതിഷ വിശകലനമായിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായകമായ ആന്തരിക പ്രവർത്തനങ്ങൾക്കും ഭൗതിക മേഖലകളിലെ പുനഃപരിശോധനകൾക്കും വേദിയൊരുക്കുന്ന ഒരു സമയമാണ്. വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും സ്വാധീനം കാരണം ശ്രദ്ധയും ആത്മീയ ജാഗ്രതയും ഈ മാസത്തിൻ്റെ മുഖമുദ്രയായി മാറുകയും ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവ വിശകലനം ചെയ്തുകൊണ്ട് 2025 നവംബറിലെ പ്രധാന ഗ്രഹ മാറ്റങ്ങൾ എങ്ങനെയാണ് വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്നാണ് പരിശോധിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രം ജ്യോതിഷ മണ്ഡലത്തിലെ 25-ാമത്തെ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ദേവഗുരുവായ വ്യാഴമാണ്. മീനൻ രാശിയുടെ അധിപനും വ്യാഴമായതിനാൽ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ സ്വാധീനം ഇരട്ടിയാണ്. വ്യാഴത്തിൻ്റെ ജ്ഞാനം, ധാർമ്മികത, വിവേകം, സത്യസന്ധത എന്നിവ ഈ വ്യക്തിത്വത്തിൽ ആഴത്തിൽ വേരൂന്നിയതായിരിക്കും. ഉത്രട്ടാതിയുടെ അവസാന ഭാഗം മീനൻ രാശിയിൽ വരുന്നതിനാൽ നിങ്ങളുടെ ലഗ്നം മീനൻ രാശിയാണ്. ഈ വർഷം ഉടനീളം മീനൻ രാശിയുടെ ഒന്നാം ഭാവത്തിൽ രാഹുവിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ വ്യാഴത്തിൻ്റെ ധാർമ്മിക ചിന്തകളെ രാഹുവിൻ്റെ വിപ്ലവകരമായ മാറ്റത്തിനുള്ള പ്രേരണകളുമായി സംയോജിപ്പിച്ച് ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇത് വ്യക്തിത്വത്തെയും ജീവിത വീക്ഷണങ്ങളെയും സമൂലമായ പരിവർത്തനം ചെയ്യുന്നതിനുള്ള സമയമായി കണക്കാക്കുന്നു. നവംബർ മാസം തൊഴിൽപരമായി തീവ്രമായ പരിശ്രമവും ആശയക്കുഴപ്പങ്ങളും ഒരുമിച്ച് നൽകുന്ന സമയമാണ്. ഒരു വശത്ത് സംരംഭകർക്ക് ഗണ്യമായ പുരോഗതിക്ക് സാധ്യതയുണ്ട് എന്ന് വിശകലനം സൂചിപ്പിച്ചിട്ടുണ്ട്. മറുവശത്ത് ജോലി സ്ഥലത്ത് പെട്ടെന്നുള്ള മാറ്റങ്ങൾക്കായി നിങ്ങൾ ജാഗ്രത പാലിക്കണം. ചൊവ്വ നവംബർ 4-ന് 10-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ ഊർജ്ജസ്വലതയും നേതൃപാടവവും പ്രകടനമാകും. വലിയ ലക്ഷ്യങ്ങളെ പിന്തുടരാനും മുൻകൈ എടുക്കാനും ഇത് മികച്ച സമയമാണ്. എന്നാൽ നവംബർ 9-ന് മുതൽ ബുധൻ വക്രഗതിയിലാകുന്നത് ഈ ഊർജ്ജത്തെ ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കും. ചൊവ്വയുടെ ഊർജ്ജം കർമ്മസ്ഥാനത്ത് നിറയുമ്പോൾ തീരുമാനങ്ങൾ തിടുക്കത്തിലാകാൻ ഉള്ള പ്രവണത വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ഇതേ സമയം ആശയവിനിമയത്തിൻ്റെയും കരാറുകളുടെയും ഗ്രഹമായ ബുധൻ വക്രഗതിയിലാകുന്നത് കാരണം മേലുദ്യോഗസ്ഥരുമായുള്ള സംഭാഷണങ്ങൾ, പുതിയ കരാറുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അവതരണങ്ങൾ എന്നിവയിൽ തെറ്റിദ്ധാരണകളോ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ മാസം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനേക്കാൾ പൂർത്തിയാക്കാനുള്ള പഴയ ജോലികളും രേഖകളും പുനഃപരിശോധിക്കുന്നതിലാകണം. വർഷാവസാനത്തോടെ നിങ്ങളുടെ വിവേചന ശക്തിയും മൂർച്ചയുള്ളതായിരിക്കും. അതിനാൽ നവംബറിലെ വക്രഗതിയുടെ വെല്ലുവിളികളെ നിങ്ങളുടെ കഴിവും ആശയവിനിമയ രീതികളും മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശീലനമായി കണക്കാക്കണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ധനപരമായ പ്രതിസന്ധികളും മാനസിക സമ്മർദ്ദങ്ങളും അനുഭവിച്ച മീനൻ രാശിക്കാർക്ക് ഈ വർഷ അവസാനത്തോടെ വരുമാനത്തിലും സമ്പാദ്യത്തിലും വളർച്ച കാണാനുള്ള സാധ്യതയുണ്ട്.
നവംബർ മാസം സാമ്പത്തിക കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ലഗ്നാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ വക്രഗതിയിലാകുന്നത്, അതായത് നവംബർ 11 മുതൽ നിക്ഷേപങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. അഞ്ചാം ഭാവം ഊഹക്കച്ചവടങ്ങളെ സൂചിപ്പിക്കുന്നതിനാൽ ഈ സമയത്ത് എടുക്കുന്ന പുതിയ നിക്ഷേപ തീരുമാനങ്ങൾ പുനർവിചിന്തനം ആവശ്യപ്പെടുന്നവയായിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ തർക്കങ്ങൾക്കോ സാമ്പത്തിക നഷ്ടങ്ങൾക്കോ ഉള്ള സാധ്യതയുണ്ടെന്നാണ് ചില വിശകലനങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്നത്. നവംബർ മാസം പുതിയ വായ്പകൾ വാങ്ങുന്നത് ഒഴിവാക്കണം. നിലവിലുള്ള നിക്ഷേപങ്ങൾ വീണ്ടും പുനഃപരിശോധിക്കുകയും നിയമപരമായ കരാറുകൾ സൂക്ഷ്മമായി വിലയിരുത്തുകയും ചെയ്യണം. ആഡംബരങ്ങൾക്കും അനാവശ്യ കാര്യങ്ങൾക്കുമായി പണം ചെലവഴിക്കുന്നത് കുറയ്ക്കുന്നത് സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ സഹായിക്കും. നവംബർ 1 മുതൽ 10 വരെയുള്ള കാലയളവ് സാമ്പത്തികപരമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിന് ഉചിതമാണ്. വ്യാഴം വക്രഗതിയിലായതിനാൽ സാമ്പത്തിക തീരുമാനങ്ങൾ കാലതാമസം പിഴവും വരാനുള്ള സാധ്യത വർദ്ധിക്കും. വൈകാരികമായ അസ്ഥിരത അനുഭവപ്പെടുന്നത് ഈ വർഷം മുഴുവൻ തുടരുന്നതുണ്ട്. അതിനാൽ നവംബറിൽ ബന്ധങ്ങളിൽ അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ സ്നേഹവും ദയ, സൗന്ദര്യം എന്നിവ പ്രസരിപ്പിക്കാൻ സാധ്യതയുണ്ട്. നവംബർ 6-ന് ശുക്രൻ ഒൻപതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യസ്ഥാനത്തേക്ക് കടക്കുന്നത് പ്രണയബന്ധങ്ങളിൽ കൂടുതൽ ആഴവും അടുപ്പവും നൽകാൻ സഹായിക്കും. പങ്കാളിയുമായി അടുത്ത നിമിഷങ്ങൾ ആസ്വദിക്കാൻ ഈ സമയം നല്ലതുമാണ്. എങ്കിലും പ്രണയബന്ധങ്ങളിൽ നിങ്ങളുടെ എടുത്തുചാട്ടം സന്തുലിതാവസ്ഥയെ തകർക്കാനിടയുണ്ട്. ഏറ്റവും പ്രധാനം പരസ്പര ധാരണയും വിശ്വാസവും നിലനിർത്തുക എന്നതാണ്. ലഗ്നത്തിലെ രാഹുവിൻ്റെ സ്വാധീനം കാരണം നിങ്ങൾ സ്വന്തം വ്യക്തിത്വത്തെ പുനർനിർമ്മിക്കുന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള തിരക്കിലായിരിക്കും. ഈ ആന്തരിക ശ്രദ്ധ കാരണം പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നതിൽ കുറവ് വന്നേക്കാം. ഇത് തുറന്ന് സംസാരിക്കുന്നതിലൂടെ മാത്രമേ ബന്ധങ്ങളിലെ സന്തുലനം നിലനിർത്താൻ കഴിയൂ. കൂടാതെ ബുധൻ്റെ വക്രഗതി കാരണം കുടുംബാംഗങ്ങളുമായോ പങ്കാളിയുമായോ ഉള്ള പ്രധാന ചർച്ചകളിൽ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. ആശയവിനിമയത്തിലെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ക്ഷമയോടെ കേൾക്കുക. മീനൻ രാശിക്കാർക്ക് ഈ വർഷം മുഴുവൻ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. രാഹു നിങ്ങളുടെ ലഗ്നത്തിൽ നിൽക്കുന്നതിനാൽ വ്യക്തിപരമായ പരിവർത്തനത്തിൻ്റെ ഭാഗമായ ആശയക്കുഴപ്പങ്ങളും ആത്മവിശ്വാസക്കുറവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഴയ പരിശീലനങ്ങൾ, ഭക്ഷണക്രമങ്ങൾ, ചിന്താരീതികൾ എന്നിവയിൽ മാറ്റം വരുത്തി നിങ്ങളൊരു പുതിയ വ്യക്തിയായി മാറുന്നതിലേക്ക് ഈ മാറ്റം സഹായിക്കും. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ വക്രഗതി. അഞ്ചാം ഭാവം പൂർവ്വപുണ്യം, ബുദ്ധി, മന്ത്രസിദ്ധി, ധാർമ്മികത എന്നിവയെ സൂചിപ്പിക്കുന്നു. ലഗ്നാധിപനായ വ്യാഴം ഈ ത്രികോണഭാവത്തിൽ വക്രഗതിയിലാകുന്നത് ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ആത്മീയമായ അറിവിലേക്ക് തിരിയാൻ വ്യക്തിയെ പ്രേരിപ്പിക്കും. ഈ കാലയളവിലെടുക്കുന്ന വലിയ തീരുമാനങ്ങൾ കേവലം യുക്തിയെ മാത്രം ആശ്രയിച്ചുള്ളതാവില്ല, മറിച്ച് ആഴത്തിലുള്ള ധാർമ്മികതയുടെയും ജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. ഈ സമയത്ത് ധ്യാനം, സാധനകൾ, മന്ത്രോച്ചാരണങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉത്തേജനം നൽകും. വ്യാഴം വക്രഗതിയിലാകുന്നത് ഒരു ഗുരുവിൻ്റെ ഉപദേശം സ്വീകരിക്കുന്നതിന് ആത്മീയ പാഠങ്ങളെ പുനഃപരിശോധിക്കുന്നതിന് ഏറ്റവും ഉചിതമായ സമയം കൂടിയാണ്.
ഈ കാലഘട്ടം ഭാവിക്ക് വേണ്ടിയുള്ള മാനസികവും ധാർമ്മികവുമായ ഒരു അടിത്തറ നിർമ്മാണവും കൂടിയാണ്. രാഹുവും വ്യാഴവും ഭരണഗ്രഹങ്ങളായി ലഗ്നത്തിൽ വരുമ്പോൾ ഈ മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ഉൾക്കാഴ്ചകൾ വിപ്ലവകരമായിരിക്കും. രാഹുവിൻ്റെ സ്വാധീനം കാരണം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വലിയൊരു ആത്മീയ ഉണർവുണ്ടാകുന്നു. ഇത് മാന്ത്രികവും അസാധാരണവുമായ കഴിവുകൾക്ക് വഴിയൊരുക്കും. രാഹു ആത്മീയ സാധനങ്ങൾക്കൊരു ഉത്തേജനം നൽകുന്നു. പുതിയ ആളായി മാറുന്നതിലൂടെ വ്യക്തിപരമായ പരിവർത്തനത്തിൽ പുതിയ അല്ലെങ്കിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ സാധാരണ ചിന്താഗതികളിൽ നിന്ന് മാറി നിൽക്കാനും പുതിയ അമാനുഷികമായ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാനും ഇത് പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ തീർത്തും ഒരു പുതിയ വ്യക്തിയായി മാറുമെന്നതാണ് ഇതിലൂടെ കാണുന്നത്. നവംബറിലെ വക്രഗതിയുടെയും രാഹുവിൻ്റെയും തീവ്രത കുറയ്ക്കാനും ആത്മീയ പരിവർത്തനം സുഗമമാക്കാനും ചില പരിഹാര മാർഗങ്ങളുണ്ട്. മീനൻ രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അവരുടെ ലഗ്നാധിപനായ വ്യാഴത്തിൻ്റെയും നക്ഷത്രദേവനായ അഹിർബുദ്ധ്യന്റെയും അനുഗ്രഹം തേടുന്നതിലൂടെ ഈ വെല്ലുവിളികളെ മറികടക്കാൻ സാധിക്കും. വിഷ്ണു സഹസ്രനാമത്തിലെ 97 മുതൽ 100 വരെയുള്ള ശ്ലോകങ്ങൾ പതിവായി ചൊല്ലുന്നത് വളരെ നല്ലതാണ്. രാഹുവിൻ്റെയും ശനിയുടെയും ബീജമന്ത്രങ്ങൾ ദിവസവും 108 തവണ ജപിക്കുക. ഉത്രട്ടാതി നക്ഷത്രം നവംബർ മാസത്തിൽ 2 തവണ വരുന്നുണ്ട്. ജന്മനക്ഷത്ര ദിവസവും ശുഭകാര്യങ്ങൾ തുടങ്ങാൻ ഒഴിവാക്കാറുണ്ട്. അതൊന്ന് നവംബർ 1 വൈകുന്നേരം 6:20 PM മുതൽ നവംബർ 2 വൈകുന്നേരം 5:03 PM വരെയും, നവംബർ 29 രാവിലെ 2:49 AM മുതൽ നവംബർ 30 രാവിലെ 2:22 AM വരെയുമാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനത്തിനോ ആത്മീയ സാധനകൾക്കോ പ്രാധാന്യം നൽകുക. മീനൻ രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ബാഹ്യമായ വികാസത്തേക്കാൾ ആന്തരികമായ ശുദ്ധീകരണത്തിനും പുനഃസംഘടനയ്ക്കും പ്രാധാന്യം നൽകേണ്ട സമയമാണ്. നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ പരാജയമായി കാണരുത്. മറിച്ച് രാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പുതിയ അല്ലെങ്കിൽ ധൈര്യശാലിയായ ഒരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്താനുള്ള ശ്രമമായി ഇതിനെ മനസ്സിലാക്കണം. ഈ സമ്മർദ്ദം ഭാവിയിലെ വിജയത്തിനായി ആവശ്യമായ ഘർഷണം കൂടിയാണ്. ആശയവിനിമയത്തിലെ സൂക്ഷ്മത ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയമന്ത്രമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വായ്പകളും പുതിയ നിക്ഷേപങ്ങളും ഒഴിവാക്കി നിലവിലുള്ള പദ്ധതികൾ പുനഃപരിശോധിച്ച് നിയമപരമായ അടിത്തറ ഉറപ്പിക്കാൻ ഈ വ്യാഴ വക്രഗതി കാലം ഉപയോഗിക്കേണ്ടതാണ്. ഈ മാസത്തെ വെല്ലുവിളികൾ കുറയ്ക്കുന്നതിനും ആത്മീയ പരിവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിനും വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന പ്രത്യേക ഗുരുപ്രതിവിധികളും രാഹുവിൻ്റെ ബീജമന്ത്രത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജ്യോതിഷപരമായ ജാഗ്രതയിലൂടെ നവംബറിലെ പരിവർത്തന കാലഘട്ടത്തെ വിജയകരമായി മറികടക്കാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുകയും ചെയ്യും.